കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ജനപ്രിയ നായകൻ്റെ മൂത്ത മകൾ മീനാക്ഷിയുടെ പിറന്നാൾ. മീനാക്ഷിയുടെ പിറന്നാൾ അധികം ആരും അറിയാതെ പോയി എന്ന് പറയുന്നതായിരിക്കും സത്യം. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ആഘോഷമാക്കേണ്ട ഒരു ബർത്ത്ഡേ തന്നെയായിരുന്നു. എന്നാൽ കാവ്യ ഇവിടെ ഇല്ലാതെ സഹോദരൻ്റെ അടുത്തായിപ്പോയി എന്നതുകൊണ്ടായിരിക്കാം ഇപ്രാവശ്യം മീനാക്ഷിയുടെ ബർത്ത്ഡേ കാ കാവ്യയില്ലാതെ dileep മാത്രമാണ് ആഘോഷിച്ചത്. നമിതയാണ് dileep ഇൻ്റെ മകൾ മീനാക്ഷിയുടെ അടുത്ത സുഹൃത്ത്. മീനാക്ഷിയുടെ പിറന്നാൾ ദിവസം ഹാപ്പി ബർത്ത്ഡേ മീനൂട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമിത. ഇതിന് പിന്നാലെ നമിതയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പ്രേക്ഷകരും ഇവരെക്കുറിച്ച് ചോദിച്ചറിയാറുണ്ട്. അക്കൂട്ടത്തിലാണ് മീനാക്ഷിയുടെ പിറന്നാളായിട്ട് നമിത എന്ത് സമ്മാനം കൊടുത്തു എന്നൊക്കെ പ്രേക്ഷകർ ചോദിച്ച് എത്തുന്നത്. മീനൂട്ടിയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നൂറ് നാവ് തന്നെയാണ് നമിതയ്ക്ക്. നമിത എല്ലാ വിശേഷങ്ങളും മീനൂട്ടിയോടൊപ്പം പങ്കുവയ്ക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ നീല സ്ലീവ്‌ലെസ് ഗൗണിൽ സുന്ദരിയായി പിറന്നാൾ ആഘോഷിച്ചിരിക്കുന്ന മീനാക്ഷിയുടെ ചിത്രമാണ് പുറത്തുവരുന്നത്. നമിതയടക്കമുള്ള മീനാക്ഷിയുടെ ചെന്നൈയിലെ അടുത്ത സുഹൃത്തുക്കളെ വെച്ചുകൊണ്ട് dileep ഒരു വലിയ സർപ്രൈസ് കൊടുത്തിരിക്കുകയാണ്. ചിത്രം കാണുമ്പോൾ തന്നെ മനസ്സിലാകും രാത്രി എടുത്ത ചിത്രമാണെന്ന്. രാത്രി ആരോടും പറയാതെ സർപ്രൈസായി dileep വലിയൊരു സമ്മാനം ഒരുക്കിയിരുന്നു. നീല ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഹാപ്പി ബർത്ത്ഡേ മീനൂട്ടി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത്. ബർത്ത്ഡേ ഗേൾ എന്നൊരു വലിയ ബോ കൂടി meenakshi വെച്ചിട്ടുണ്ടായിരുന്നു. മൂക്കിലും കവിളിലുമൊക്കെ ആരൊക്കെയോ കേക്ക് വാരി തേച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സന്തോഷത്തോടെ ചിരിച്ചു നിൽക്കുന്ന മീനാക്ഷിയുടെ ചിത്രങ്ങളാണ് കണ്ടത്. മാമാട്ടിയില്ല എന്നൊരു വിഷമം എന്തായാലും മീനാക്ഷിക്കുണ്ടായിരിക്കും. നീല സ്ലീവ്‌ലെസ് ഗൗണിൽ സുന്ദരിയായി നിൽക്കുന്ന മീനാക്ഷിയുടെ ചിത്രങ്ങൾ അതിവേഗം വൈറലായപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതും മീനാക്ഷിയുടെ ഈ പുത്തൻ വിശേഷം തന്നെയാണ്. ഇതാ വളർന്നിരിക്കുന്നു. ഞങ്ങൾക്കിന്നും ഓർമ്മയുണ്ട് meenakshi അമ്മയുടെയും അച്ഛൻ്റെയും കൈപ്പിടിച്ച സിനിമാ ലൊക്കേഷനുകളിൽ വരുന്നത്. ഇപ്പോഴും ഞങ്ങൾക്ക് ഓർമ്മയുണ്ട് dileep കുഞ്ഞു മീനാക്ഷിയെക്കുറിച്ച് വിശേഷങ്ങൾ പറയുന്നത്. എന്നാൽ meenakshi ഇന്ന് വളർന്നു കഴിഞ്ഞു. അച്ഛനോളം അമ്മയോളം വളർന്നു കഴിഞ്ഞു. മലയാളികൾക്ക് പ്രിയപ്പെട്ട രണ്ട് താരങ്ങളുടെ താരപുത്രി ആയതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് കുഞ്ഞിലെ മുതലേ വളരെയധികം ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ് meenakshi. അധികം മാധ്യമങ്ങൾക്ക് മുന്നിലൊന്നും എത്താത്ത പ്രകൃതക്കാരി, സംസാരിക്കാൻ പോലും കൂട്ടാക്കാത്ത പ്രകൃതക്കാരി എന്ന് പറയുന്നതായിരിക്കും ശരി. അക്ഷരാർത്ഥത്തിൽ meenakshi എപ്പോഴും ഒരു രത്നം തന്നെയാണ്. എപ്പോഴും മീനാക്ഷിയെക്കുറിച്ച് പറയുമ്പോഴും dileep ഇന് നൂറ് നാവ് തന്നെയാണ്. meenakshi അങ്ങനൊരു കുട്ടിയല്ല, എല്ലാം സഹിച്ച് മുന്നോട്ട് പോകുന്നൊരു കുട്ടിയാണ്. അതുകൊണ്ട് അവളോട് എനിക്ക് വലിയ ബഹുമാനമാണ്. അവളോട് എനിക്കൊരു മകളുടെ സ്നേഹമല്ല, മറിച്ച് വളർന്ന ഒരു പെൺകുട്ടിയുടെ സ്നേഹമാണ്. എനിക്ക് അവളുടെ കുസൃതികളൊന്നും ചെറുതിലെ ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. ആ സമയത്ത് ഞാൻ സിനിമയുടെ തിരക്കിലായിരുന്നു. എന്നാൽ അവളുടെ നൃത്തവും അവളുടെ പാട്ടുമൊക്കെ ഞാൻ ഇപ്പോൾ കാണുമ്പോൾ ഞാൻ ഒരുപാട് ആശ്ചര്യപ്പെടുന്നു. മാമാട്ടി അവൾ ഒരുപാട് നന്നായി നോക്കുന്നുണ്ട്. കാവ്യയും അവളും ഒരുപാട് നന്നായി സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഭാഗ്യമാണ് എൻ്റെ meenakshi. എൻ്റെ മകളായതുകൊണ്ട് തന്നെ അതൊന്നും എടുത്തു പറയേണ്ട കാര്യമില്ല എന്ന് എനിക്കറിയാം. എന്നിരുന്നാലും meenakshi എൻ്റെ ജീവൻ തന്നെയാണെന്ന് എപ്പോഴും dileep മകളെക്കുറിച്ച് പറയുന്നു.
സാധാരണ പെൺകുട്ടികളൊക്കെ തന്നെയും അച്ഛനമ്മമാർ വേർപിരിഞ്ഞു കഴിഞ്ഞാൽ അമ്മമാരുടെ കൂടെ പോകുന്നതാണ് പതിവായി നിൽക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ കണ്ടത് ചരിത്രം മാറ്റിക്കുറിച്ച ഒന്ന് തന്നെയായിരുന്നു. കുഞ്ഞാറ്റെ പോലെ തന്നെ ദിലീപിനോടൊപ്പം പോവുകയായിരുന്നു മീനാക്ഷിയും തിരഞ്ഞെടുത്ത വഴി. മഞ്ജു വാര്യരോടൊപ്പം അന്ന് meenakshi പോയില്ല എന്നും dileep കുഞ്ഞിനെ വിട്ടുകൊടുത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അവൾക്ക് അച്ഛനടുത്ത് നിൽക്കാൻ ഇഷ്ടമായതുകൊണ്ടാണ് അവൾ നിന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.